സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്ന ഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പ്രണയം. യൂണിഫോം എല്ലാം മാറ്റി കുളിച്ച് താഴേക്ക് ചെല്ലുമ്പോഴേക്കും അമ്മ ചായ എടുത്തു വച്ചിരുന്നു. ചായ എടുത്ത് ഹാളിൽ ടി വി കണ്ടിരിക്കുമ്പോഴാണ് ഹിമ ഒരു ജ്വല്ലറി ബോക്സുമായി ഹാളിലേക്ക് വന്നത്. ടി വിക്ക് മുന്നിലിരിക്കുന്ന ചിഞ്ചുവിൻ്റെയും അതുല്യയുടെയും ഇടയിലായി ആൾ വന്നിരുന്നു. ഇത് നോക്കി, രുതിയേട്ടൻ എനിക്ക് വാങ്ങിത്തന്നതാ, പുതിയ മോഡലാ, എനിക്കിത് നന്നായിട്ട് ചേരുന്നില്ലേ? അവൾ മാല കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. ആ, നന്നായിട്ട് ചേരുന്നുണ്ട് ചേച്ചി, ടി വിയിൽ നിന്നും കണ്ണെടുത്ത് അതുല്യ പറഞ്ഞു. ശേഷം വീണ്ടും ടി വിയിലേക്ക് തന്നെ നോക്കി. ഇനി ചിഞ്ചു പറ. ആ, നല്ലതാ, അവൾ അധികം താല്പര്യമില്ലാതെ പറഞ്ഞ് ചായ ഗ്ലാസുമായി അടുക്കളയിലേക്ക് കയറിപ്പോയി. ഹിമ, അവൾ എന്തോ പറയാൻ വേണ്ടി വന്നതും റൂമിൽ നിന്നും രുതിൻ്റെ വിളി വന്നു. ഹിമ അവിടേക്ക് എഴുന്നേറ്റ് പോയതും അതുല്യയും ചായ കുടിച്ചു തീർത്ത് അടുക്കളയിലേക്ക് പോയി. ഞാനൊരു സ്കൂട്ടി വാങ്ങിത്തരാം ഏട്ടനോട് എത്ര കാലായിട്ട് അമ്മ പറയുന്നു. അപ്പോൾ പൈസയാവുമ്പോൾ വാങ്ങിത്തരാമെന്നും പറഞ്ഞ് സമാധാനിപ്പിക്കും. ഞാൻ കഷ്ടപ്പെട്ട് തള്ളും ചവിട്ടും കൊണ്ടുവരുന്നത് ആരും നോക്കണ്ട. ഭാര്യ സ്വർണ്ണമാലയിട്ട് നടന്നോട്ടെ അല്ലേ? ചിഞ്ചു അമ്മയോട് പരാതി പറയുന്നത് കേട്ടാണ് അതുല്യ അടുക്കളയിലേക്ക് കയറി വന്നത്. അവൻ ജോലി ചെയ്തുണ്ടാക്കിയ പൈസ കൊണ്ട് അവൻ്റെ ഭാര്യക്ക് സ്വർണ്ണമാല വാങ്ങിക്കൊടുക്കുന്നതിൽ നിനക്ക് എന്താ ഇത്ര പ്രശ്നം? ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാവരും സമാധാനത്തോടെയാണ് കഴിയുന്നത്. ഇനി നീയായിട്ട് അവിടെ ആവശ്യമില്ലാത്ത ഓരോന്നും പറഞ്ഞ് ഇവിടെ ഉള്ളവരെ തമ്മി തല്ലിക്കണ്ട. അമ്മ ഉപദേശം പോലെ പറഞ്ഞ് ഹാളിലേക്ക് നടന്നു. അത് കേട്ട് ചിഞ്ചു ദേഷ്യത്തിൽ തറയിൽ ചവിട്ടി കയ്യിലുള്ള ചായ ഗ്ലാസ് സിങ്കിലേക്ക് വലിച്ചെറിഞ്ഞു. ഇന്നലെ ഒരു പെണ്ണ് ഹൈഹീലിട്ട് എൻ്റെ കാലിൽ ചവിട്ടി കയറി നിന്നു. എൻ്റെ കാൽ ഒടിഞ്ഞു എന്നാ ഞാൻ വിചാരിച്ചത്. ഇതും പോരാഞ്ഞിട്ട് കണ്ടക്ടറുടെ വക ചീത്തവിളി വേറെ. അതൊന്നും ഇവിടെ ഉള്ളവർക്ക് അറിയണ്ടല്ലോ. കഴിഞ്ഞ കൊല്ലം വരെ ഞാൻ സുഖമായിട്ട് കോളേജ് ബസ്സിൽ വന്നുകൊണ്ടിരുന്നതാ. ഈ വർഷം ഇവിടെ നിന്ന് ആരും കോളേജ് ബസ്സിനില്ലാത്തതുകൊണ്ട് അത് നിർത്തി. അപ്പം മുതൽ ഞാൻ പറയാൻ തുടങ്ങിയതാ ഒരു സ്കൂട്ടി വാങ്ങിത്തരാൻ. അവൾ കണ്ണ് നിറച്ച് അതുല്യയോടായി പറഞ്ഞു. ഞാനൊരു കാര്യം പറഞ്ഞാൽ ചിഞ്ചുട്ടിക്ക് ദേഷ്യം തോന്നൂ. എനിക്കറിയാം എന്താ പറയാൻ വരുന്നതെന്ന്. ഓരോ കുട്ടികളും മണിക്കൂറോളം ബസ്സിൽ വരാറുണ്ട്. അവരുടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്കിതൊക്കെ സ്വർഗാന്ന് പറഞ്ഞ് ഉപദേശിക്കാനല്ലേ? ചിഞ്ചു കണ്ണ് കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അതൊന്നുമല്ല, ചിഞ്ചു സ്കൂൾ വിടുന്ന സമയത്ത് ബസ്സിൽ ചാടി പിടിച്ചു വരുന്നോണ്ടാ നല്ല തിരക്ക്. ഒരു രണ്ട് മൂന്ന് ബസ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരിക്കാനും സീറ്റ് കിട്ടും.
ചിഞ്ചു ഒന്ന് മൂളി. അതുല്യ തൻ്റെ ഗ്ലാസ് കഴുകി വെച്ച ശേഷം റൂമിലേക്ക് നടന്നു. ജതിൻ വേഗം വരാ എന്ന് പറഞ്ഞുവെങ്കിലും സന്ധ്യാനേരമായിട്ടും അവനെ കാണാത്തത് കൊണ്ട് അവളൊന്ന് ഫോൺ വിളിച്ചു നോക്കി. പക്ഷേ കോൾ എടുക്കുന്നില്ല. അതിനെക്കുറിച്ച് ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ചിഞ്ചൂട്ടി വന്ന് വിളിച്ചത്. ചേച്ചിയോട് മാല തരാൻ പറഞ്ഞു ഹിമേടത്തി. മാലയോ? ഏതു മാല? കുറച്ചു മുമ്പ് ഏട്ടത്തി കാണിച്ചു തന്നില്ലേ ആ മാല. എൻ്റെ കയ്യിലില്ല ആ മാല, ഞാനെന്തിനാ അതെടുക്കുന്നേ? എനിക്കറിയില്ല, ചേച്ചി താഴെ വന്ന് നേരിട്ട് പറഞ്ഞേക്ക്. അതുല്യയും ചിഞ്ചുവിൻ്റെ കൂടെ താഴേക്ക് നടന്നു. അവർ താഴെ എത്തുമ്പോൾ ഹിമയും ജതിൻ്റെ അമ്മയും രുതിനും അവിടെ നിൽക്കുന്നുണ്ട്. മാല എവിടെ അമ്മു? സ്വാഭാവികമായി ഹിമ ചോദിച്ചു. എനിക്കറിയില്ല, ഹിമേച്ചി പോയതിൻ്റെ പിന്നാലെ ഞാനും അടുക്കളയിലേക്ക് പോയി. അപ്പോൾ പിന്നെ മാല എവിടെ പോയി? നീ ഒന്നുകൂടി ഓർത്തു നോക്കമ്മു. ഹിമ വീണ്ടും പറഞ്ഞു. നീ എന്താ ഹിമ ഇങ്ങനെ സംസാരിക്കുന്നേ? അതൊരു മാലയല്ലേ, നമുക്ക് വേറെ വാങ്ങിക്കാം. അവൾക്കത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അവളെ എടുത്തോട്ടെ. ഇനി അതിനെക്കുറിച്ചൊരു സംസാരം ഇവിടെ വേണ്ട. രുതി പറഞ്ഞു. ഹലോ, എക്സ്ക്യൂസ് മീ, ആരെൻ്റെ എടുത്തോട്ടേന്ന്? രുതിൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയ അതുല്യ ദേഷ്യത്തിൽ ചോദിച്ചു. കുട്ടി ആ മാല എടുത്തോളൂന്ന്. എനിക്ക് എന്തിനാ നിങ്ങളുടെ മാല? ഞാൻ എൻ്റെ ഓർണമെൻറ്റ്സ് പോലും ഇടാറില്ല, പിന്നെയാ മറ്റുള്ളവരുടെ. നിങ്ങളുടെ മാല പോയെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടെയാ, അല്ലാതെ ആ കുറ്റം എൻ്റെ തലയിൽ ഇടുകയല്ല വേണ്ടത്. ദേഷ്യത്തിലാണ് അതുല്യ പറഞ്ഞ് അവസാനിപ്പിച്ചത്. അതിന് ഞങ്ങൾ അമ്മുവിൻ്റെ തലയിൽ കുറ്റമൊന്നും ഇട്ടില്ലല്ലോ. നിങ്ങൾ പറഞ്ഞതിലുള്ള അർത്ഥം മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ എനിക്കുണ്ട്. ശരി, അത് വിട്ടേക്ക്. ഈ കാര്യം ഇവിടെ അവസാനിച്ചു. ഇനി കൂടുതൽ പറഞ്ഞത് വഷളാക്കണ്ട. ആ കാര്യം ഞാനങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ജതിയേട്ടനെ വിളിക്ക്. ഈ കാര്യത്തിൽ ഇപ്പം ഇവിടെ വെച്ചൊരു തീരുമാനം ഉണ്ടാക്കണം. അതുല്യ തറപ്പിച്ചു പറഞ്ഞു. അവളുടെ ആത്മാഭിമാനത്തെ ബാധിക്കുന്ന കാര്യമായിരുന്നത് കൊണ്ട് തന്നെ അതങ്ങനെ വെറുതെ വിട്ടുകളയാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. എന്താ ഇവിടെ പ്രശ്നം? അടുത്ത വീട്ടിൽ പോയി വന്ന രുതിൻ്റെ അമ്മ ബഹളം കേട്ടുകൊണ്ടാണ് അകത്തേക്ക് വന്നത്. അവർക്ക് പിന്നാലെ ജതിനുണ്ട്. ദേ ഹിമയുടെ ഇവിടെ വച്ച മാല കാണാനില്ലാന്ന്. ജതിയുടെ അമ്മയാണ്. ഏത് മാലയാ? ആ ടീപ്പോയിൽ വച്ചതാണോ? ആ, അത് ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. ഇങ്ങനെ അവിടെ എവിടെയൊക്കെ കൊണ്ടുപോയി വയ്ക്കാമോ? സ്വർണ്ണമല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്? കാര്യം അറിയാതെ നിങ്ങൾ ആ കുട്ടിയെ കുറ്റക്കാരിയാക്കുമായിരുന്നില്ലേ? ഇനി പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ? ജതിൻ്റെ അമ്മ അല്പം നീരസത്തോടെ തന്നെ രുതിനെയും ഹിമയെയും നോക്കി പറഞ്ഞു. അത് കഴിഞ്ഞില്ലേ? വാ ഹിമമോളെ, ഞാൻ മാല എടുത്തു തരാം. അമ്മയുടെ റൂമിലുണ്ട്. ചിറ്റ ഹിമയുടെ കൈ പിടിച്ചുകൊണ്ട് വിളിച്ചു. സോറി അമ്മു, ഞാൻ നിന്നെ കുറ്റക്കാരിയാക്കാൻ നോക്കിയതൊന്നുമല്ല. അതുല്യയെ നോക്കി പറഞ്ഞ് ഹിമ അമ്മയ്ക്കൊപ്പം റൂമിലേക്ക് പോയി. അവൾക്ക് പിന്നാലെ ഓരോരുത്തരും ഹാളിൽ നിന്നും പോയിരുന്നു. അവസാനം ജതിനും അതുല്യയും മാത്രമായി അവിടെ.
എന്തേ? അവളുടെ മുഖം തൻ്റെ നേരെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല. കള്ളം. അവരെന്തിനാ നിന്നെ പറഞ്ഞത്? അവൻ ഗൗരവത്തിൽ ചോദിച്ചതും അവൾ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോഴേക്കും റൂമിൽ നിന്നും മാല വാങ്ങി ഹിമയും പുറത്തേക്ക് വന്നിരുന്നു. ഒന്നവിടെ നിന്നേ. ജതിയുടെ വിളി കേട്ട് ഹിമ തിരിഞ്ഞു നോക്കി. രുദിനോടൊന്ന് വരാൻ പറ. ജതിയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു സംസാരം ഉണ്ടായിട്ടില്ലതിനാൽ ഹിമ പരിഭ്രമത്തിൽ തലയാട്ടി രുദിനെ വിളിക്കാനായി പോയി. രണ്ട് മിനിറ്റ് കഴിഞ്ഞതും രുതിയും പിന്നാലെ ഹിമയും താഴേക്ക് ഇറങ്ങി വന്നു. എന്താ നിന്റെ ഉദ്ദേശം? അല്പം ഗൗരവത്തിൽ തന്നെയാണ് ജതിൻ്റെ ചോദ്യം. പക്ഷേ രുദിനൊന്നും മിണ്ടിയില്ല. ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് രുദിനെ, ആവശ്യമില്ലാതെ ഓരോ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്ത് വെറുതെ എന്നെ പ്രൊവോക്ക് ചെയ്യരുതെന്ന്. നിന്റെ ഈ ഡ്രാമ ഇവിടെ വച്ച് നിർത്തിക്കൊള്ളണം. അത് പറയാൻ നീ ആരാ? എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊക്കെ എനിക്കറിയാം. നീ നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തു, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. എന്ന് വച്ച് ഇവളെ ഇതിലേക്ക് വെറുതെ വലിച്ചഴക്കാൻ നോക്കിയാ ഞാൻ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്താ ഇവിടെ? രുദിൻ്റെയും ജതിയുടെയും സംസാരം കേട്ട് രണ്ട് അമ്മമാരും അവിടേക്ക് വന്നു. കാരണം അവർക്കിടയിൽ ഒരു സംസാരം തുടങ്ങിയാൽ അത് കൂടുതലും ചെന്ന് അവസാനിക്കുന്നത് ഒരു വഴക്കിലോ അടിയിലുമാണ്. ഹിമ നിന്നോട് സോറി പറഞ്ഞതല്ലേ അതുല്യ, എന്നിട്ട് ഇവിടെ നടന്ന കാര്യങ്ങൾ ജതിനോട് എരിവും പുളിയും ചേർത്ത് പറഞ്ഞു കൊടുത്ത് ഇവർ തമ്മിൽ വഴക്കുണ്ടാക്കാനാണോ നിന്റെ ഉദ്ദേശം? രുതിയുടെ അമ്മ ചോദിച്ചു. എനിക്കങ്ങനെ പറഞ്ഞു കൊടുത്ത് വഴക്കുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ അതല്ല, അതിനപ്പുറം ചെയ്യും. ഇവിടെ ഒരു സാമാന്യ ബോധമില്ലാത്ത രീതിയിലാണ് നിന്റെ ചില സമയത്തെ സംസാരം. ആരോടെന്ത് പറയണമെന്ന ബോധമില്ല. ഇല്ലെങ്കിൽ നന്നായിപ്പോയി, എന്നെ പഠിപ്പിക്കാൻ നിങ്ങൾ വരണ്ട. ഒരു വഴക്കൊഴിവാക്കാനായി അത്രമാത്രം പറഞ്ഞവൾ മുകളിലേക്ക് കയറിപ്പോയി. അവളുടെ മനസ്സിലാകെ ദേഷ്യവും വെറുപ്പും നിറഞ്ഞു. ആ ദേഷ്യത്തിൽ അവൾ ബെഡിലെ തലയിണകളെടുത്ത് താഴേക്ക് വലിച്ചെറിഞ്ഞു. ജതി അത് കണ്ടുകൊണ്ടാണ് റൂമിലേക്ക് വന്നത്. അവൻ അവളോട് അധികം സംസാരിക്കാൻ നിന്നില്ല. മറിച്ച് അവളെ പിന്നിൽ നിന്നു ആഞ്ഞു പുണർന്നു. എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, അവൻ്റെ നെഞ്ചിലേക്ക് ചാരി നിന്നുകൊണ്ട് അവൾ പറഞ്ഞു. ആരോട്? എല്ലാവരോടും. ആ എല്ലാവരിലും ഞാൻ ഉൾപ്പെടുമോ? I hate you, അവൾ വാശിയിൽ പറഞ്ഞു. I love you, അവളുടെ പിൻകഴുത്തിൽ മുഖം ചേർത്തുകൊണ്ട് അവൻ തിരിച്ചു പറഞ്ഞു. വെറുതെ പറയാ, എനിക്കറിയാം എന്നോട് വലിയ ഇഷ്ടമൊന്നുമില്ലാന്ന്. വന്ന് കിടക്കാൻ നോക്ക്, സമയം ഒരുപാടായി. നാളെ നിനക്ക് ക്ലാസ് ഉള്ളതല്ലേ? അവൻ അവൾ ചോദിച്ചതിനുള്ള മറുപടി പറയാതെ ബെഡിൽ വന്ന് കിടന്നു. കുറച്ചു നേരം അവനെ തന്നെ നോക്കി നിന്ന ശേഷം അവളും വന്ന് കിടന്നു. നമുക്ക് കുറച്ച് ദിവസം ഇവിടെ നിന്ന് മാറി നിന്നാലോ? ഫാനിലേക്ക് നോക്കി കിടന്നുകൊണ്ട് ജതിൻ ചോദിച്ചു. ഏയ്, അതൊന്നും വേണ്ട.
അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. വെറുതെ ആണെങ്കിലും ഒന്ന് ഇഷ്ടമെന്ന് പറയായിരുന്നു. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് കണ്ണുകളടച്ചു. എവിടേക്കാ എത്ര നേരത്തെ? പതിവിലും നേരത്തെ എഴുന്നേറ്റവളുടെ കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് ജതിൻ ചോദിച്ചു. എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോവാനാ. ബലമായി അവൻ്റെ കൈ പിടിച്ചഴിച്ച് അവൾ ബാത്റൂമിലേക്ക് കയറിപ്പോയി. അവൾ തിരിച്ചു വരുന്നവരെ അവൻ നോക്കിയിരുന്നു. പക്ഷേ അവൾ ബാത്റൂമിൽ നിന്നും ഇറങ്ങി കബോർഡിൽ നിന്നും ഡ്രസ്സ് എടുത്ത് വീണ്ടും കുളിക്കാനായി കയറിപ്പോയി. അതോടെ ജതിൻ തലവഴി പുതപ്പിട്ടുകൊണ്ട് കിടന്നു. പിന്നെ അവൻ ഉറക്കം ഉണരുമ്പോൾ അതുല്യ ക്ലാസ്സിൽ പോവാൻ റെഡിയാവുകയായിരുന്നു. അവൻ പതിയെ പുതപ്പ് മാറ്റി ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഏട്ടനിപ്പോൾ കഴിക്കാൻ വരുന്നുണ്ടോ? ഷോൾ പിൻ ചെയ്ത് വയ്ക്കുന്നതിനിടയിൽ അവൾ ചോദിച്ചു. ഇല്ല, നീ പോയി കഴിച്ചോ, ഞാൻ കുളിച്ചിട്ടൊക്കെ വേണം. അവൾ തലയാട്ടിക്കൊണ്ട് താഴേക്ക് നടന്നു. ജതിൻ കുളിക്കാനും പോയി. അതുല്യ കഴിക്കാനായി വരുമ്പോൾ ഹിമയും രുദിനും ചിഞ്ചുവും കഴിക്കാനിരിക്കുന്നുണ്ട്. ഹിമചേച്ചിക്ക് രുദിൻ ഇവിടെ അടുത്ത് എവിടെയോ ഓഫീസിൽ ജോലി ശരിയാക്കി കൊടുത്തിട്ടുണ്ടെന്നും ഇന്നു മുതൽ ആള് ജോലിക്ക് പോവുകയാണെന്നും അമ്മ പറഞ്ഞറിഞ്ഞിരുന്നു. അവൾ ഒരു ചെയർ വലിച്ചിട്ട് ഇരുന്നതും അമ്മ അവൾക്കുള്ള പ്ലേറ്റ് എടുത്ത് അതിൽ വിളമ്പിക്കഴിഞ്ഞു. എനിക്ക് ഇത്രയൊന്നും വേണ്ട അമ്മ, ഇന്നലെ കഴിച്ച ഫുഡ് എന്തോ പറ്റിയില്ല, അതുകൊണ്ട് വയറിന് ഒരു സുഖവും ഇല്ല. പ്ലേറ്റിലെ ഇഡലിക്കും അതിലൊഴിച്ച സാമ്പാറിലേക്കും നോക്കി അവൾ ദയനീയമായി പറഞ്ഞു. സാധാരണ കുട്ടി കഴിക്കാറുള്ള അത്രേ എടുത്തിട്ടുള്ളൂ, ഇത്രയൊക്കെ കഴിക്കാൻ പറ്റുന്നേ. അമ്മ പ്ലേറ്റ് അവളുടെ മുന്നിലേക്ക് വച്ചു കൊടുത്തു. അതുല്യ കഴിക്കാൻ തുടങ്ങി. എങ്കിലും ഛർദ്ദിക്കാൻ വന്നിട്ട് തൊണ്ടയിൽ നിന്നും അത് ഇറങ്ങുന്നില്ല. ഒരിഡ്ഡലി അവൾ എങ്ങനെയോ കഷ്ടപ്പെട്ട് കഴിച്ച് പ്ലേറ്റുമായി എഴുന്നേറ്റു. നീ എന്താ മൊത്തം കഴിക്കാത്ത? മതി ചേച്ചി, എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇത്രയധികം എടുക്കരുതായിരുന്നു. ഇങ്ങനെ ഫുഡ് വേസ്റ്റാക്കുന്നവർക്ക് അറിയില്ലല്ലോ അതുണ്ടാക്കുന്ന ആളുടെ കഷ്ടപ്പാട്. ഹിമ പറയുന്നത് കേട്ട് അവൾ ഒന്നും മിണ്ടാതെ നിന്നു. അതോ ഇനി ഭർത്താവിന് ജോലിയും കൂലിയും ഇല്ലാത്തോട്ട് മറ്റുള്ളവരുടെ പൈസ കൊണ്ടാണല്ലോ ഇതൊക്കെ വാങ്ങിക്കുന്നത്, അപ്പോൾ തോന്നിയ പോലെ ഇതൊക്കെ വേസ്റ്റാക്കാന്നായിരിക്കും അല്ലേ? രുദിനെ! ജതിൻ്റെ ശബ്ദം കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. നിന്റെ ഭാര്യയോട് മര്യാദക്ക് സംസാരിക്കാൻ പറയണം. ഇതിപ്പോ പല തവണയായി ഇവരുടെ വായിൽ നിന്ന് ഈ വക ഓരോരോ വർത്തമാനങ്ങൾ വരുന്നു. ജതി ദേഷ്യത്തിൽ ഹിമയെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അല്ലേ തന്നെ ഇവര് തമ്മിൽ ഏത് സമയവും വഴക്കാ. ഒരു കല്യാണം കഴിഞ്ഞാൽ അത് ശരിയാവുമെന്നും കരുതിയ ഒരു കുടുംബത്തിലുള്ളവരെ കൊണ്ട് കെട്ടിച്ചത്. എന്നിട്ടിപ്പോൾ ഉള്ള വഴക്ക് കൂടുകയാണല്ലോ എൻ്റെ ദൈവമേ. നീ വീട്ടിലുള്ളവരെ തമ്മി തല്ലി പിരിക്കാനാണോ വച്ച ഇവിടേക്ക് വന്നത്? ചിറ്റ ഇത് എന്ത് വർത്തമാനാ പറയുന്നേ? അതിന് ഇവളെ എന്ത് ചെയ്തിട്ടാ? ഹിമയല്ലേ ഓരോന്ന് പറഞ്ഞു തുടങ്ങിയത്?
ജതിൻ ദേഷ്യത്തിൽ ചോദിച്ചു. അവര് ചേച്ചി അനിയത്തിയല്ലേ, അവര് തമ്മിൽ അങ്ങനെ പലതും പറയും. അതിൽ നീ എന്തിനാ വെറുതെ കയറി ഇടപെടുന്നത്? ഇവളെൻ്റെ ഭാര്യ ആയതുകൊണ്ട്. ചേച്ചിയാണെങ്കിലും ശരി ചേട്ടനാണെങ്കിലും ശരി, ആവശ്യമില്ലാത്ത ഓരോന്നും പറഞ്ഞ് മനസ്സ് നോവിച്ചാ ഞാൻ ഇടപെടും. ഓ, ഇത്ര പെട്ടെന്ന് എവിടുന്നാ ജതിൻ സാറിനൊരു ഭാര്യ സ്നേഹം പൊട്ടിമുളച്ചത്? രുതിൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചതും അതൊരു വലിയ വഴക്കായി തീരുമോ എന്ന് എല്ലാവരും ഭയന്നിരുന്നു. എനിക്ക് ഇവളോടുള്ള സ്നേഹം മറ്റാരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, പ്രത്യേകിച്ച് നിന്നോട്. അത് കേട്ട് രുതിൻ്റെ മുഖത്തൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. നീ ഇവളെ കല്യാണം കഴിച്ചതുപോലും എന്നോടുള്ള വാശി തീർക്കാനാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞ് നടന്നവൻ എൻ്റെ കല്യാണം ഉറപ്പിച്ചപ്പോൾ, അതും ഹിമയുടെ കുടുംബത്തിലെ ഒരു കുട്ടി കൂടി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ കല്യാണത്തിന് സമ്മതിച്ചിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താ? എടാ നിന്നെ. ജതിൻ രുതിൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ കയറി പിടിച്ചു. ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടുപേരും? ഇവിടെ ഈ വഴക്കുണ്ടാകാൻ ഒറ്റ ഒരുത്തി നീ മാത്രാ. അപ്പോൾ ഹിമ പറഞ്ഞതിനും ചെയ്തതിനും നാത്തൂനും ഒരു തെറ്റും തോന്നുന്നില്ലേ? അത്രയും നേരം മിണ്ടാതെ നിന്നിരുന്ന അമ്മ കയറി ഇടപെട്ടു. ഓ, അപ്പൊ ഏടത്തി അവരുടെ പക്ഷത്താണല്ലേ? ഇപ്പൊ നിങ്ങ അമ്മയും മകനും മരുമകളും ഒറ്റക്കെട്ട്. ഞാൻ ഈ വീട്ടിലെ ആളല്ലല്ലോ. ഭർത്താവ് മരിച്ചപ്പോൾ ഇവിടേക്ക് അഭയാർത്ഥിയെ പോലെ കയറി വന്ന ഒരു വിധവയാണല്ലോ. നാത്തൂൻ്റെ ഓരോ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കണ്ട. ഞാൻ ആരുടെ പക്ഷത്തും നിന്നല്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ഞാൻ പറഞ്ഞു, അത്ര തന്നെ. എനിക്ക് മനസ്സിലായി, ഇവളെ ഓരോന്നും പറഞ്ഞ് ഏട്ടത്തിയെ വശത്താക്കി വച്ചിരിക്കുക. ഇവള് ഞങ്ങളോടൊന്നും വാ തുറന്നൊരക്ഷരം സംസാരിക്കില്ല. ഏട്ടത്തിയോട് മാത്രം ഒറ്റക്ക് തരം കിട്ടുമ്പോൾ ഓരോ കുശുമ്പും കുന്നായ്മയും പറഞ്ഞു കൊടുത്ത് ഞങ്ങൾക്കെതിരെ തിരിച്ചത് ഇവളാ. ദേ, നിങ്ങൾക്ക് ശരിക്കെന്നെ അറിയില്ല. ഞാൻ വേണ്ട വേണ്ടാന്ന് വച്ചിരിക്കുമ്പോൾ ഓരോന്നും പറഞ്ഞു വന്നാണ്ടല്ലോ എൻ്റെ തനി സ്വഭാവം നിങ്ങളറിയും. അത്രമാത്രം പറഞ്ഞ് അതുല്യ റൂമിലേക്ക് കയറിപ്പോയി. ഏട്ടത്തി കണ്ടില്ലേ അവളുടെ സംസാരം? മിണ്ടാപ്പൂച്ചയെ പോലെ ഇത്രയും കാലം ഇവിടെ അഭിനയിച്ച് നടന്ന് ഇപ്പോൾ ഓരോ അവസരം വന്നപ്പോൾ തനി സ്വഭാവം പുറത്തെടുക്കുന്ന കണ്ടില്ലേ? ചിഞ്ചു, നിനക്ക് ക്ലാസ്സിൽ പോവാറായില്ലേ? വേഗം കഴിച്ചിട്ട് പോവാൻ നോക്ക്. ചിഞ്ചുവിനെ നോക്കി പറഞ്ഞ അമ്മ അവിടെ നിന്നും പോയി. ജതിയും ഇനിയൊരു സംസാരത്തിന് നിൽക്കാൻ താല്പര്യമില്ലാത്ത പോലെ റൂമിലേക്ക് നടന്നു. തുടരും.